അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുടെ ഇന്ത്യാ സന്ദർശനം പാകിസ്ഥാന് നയതന്ത്ര തലത്തിൽ വൻ തിരിച്ചടിയാകുമെന്ന് നയതന്ത്ര വിദഗ്ധൻ ബ്രഹ്മ ചെല്ലനി. ഇന്ത്യയുടെയും താലിബാന്റെയും നയതന്ത്രപരമായ മേഖലയിൽ അവരവരുടെ മൂല്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സന്ദർശനം സഹായിക്കും. എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. അഫ്ഗാനിസ്ഥാന്റെ ഏഷ്യൻ മേഖലയിൽ കരുത്ത് ഇന്ത്യയുടെ ഇടപെടലോടെ പോസിറ്റീവായി മാറുകയാണെന്നും ബ്രഹ്മ ചെല്ലനി സൂചിപ്പിച്ചു. 4 വർഷം മുമ്പ് താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചപ്പോൾ എംബസി അടച്ചുപൂട്ടിയ ഇന്ത്യ വീണ്ടും അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ എംബസി തുറക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതേസമയം ഭീകരവാദത്തിനെതിരെ ഒന്നിച്ചു നിൽക്കാനും ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിൽ ധാരണയായി. പഹൽഗാം ഭീകരാക്രമണം, അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പം എന്നീ സമയങ്ങളിൽ പരസ്പരം സംസാരിച്ചിരുന്നു. എന്നാൽ വിശാലമായ ആശയവിനിമയത്തിന് പൊതു താൽപര്യങ്ങൾ തിരിച്ചറിയാനും ഇപ്പോഴാണ് കഴിഞ്ഞത്. അതിനാൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് എസ് ജയശങ്കർ പറഞ്ഞിരുന്നു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിന് അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെത്തിയത്. താലിബാൻ അധികാരത്തിലെത്തിയതിനു ശേഷം ഉണ്ടായിരുന്ന യാത്രാവിലക്കിൽ നിന്ന് സുരക്ഷാ കൗൺസിൽ ഇളവ് നൽകിയതോടെയാണ് അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര. അതേസമയം ഇന്ത്യൻ മണ്ണിൽ നിന്ന് പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. രാജ്യത്ത് നിന്ന് തീവ്രവാദത്തെ തുടച്ചു നീക്കാൻ താലിബാൻ പാകിസ്ഥാന് മികച്ച ഉദാഹരണമായിരിക്കുമെന്ന് താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി പറഞ്ഞു. കഴിഞ്ഞ 4 വർഷത്തിനിടെ തങ്ങളുടെ രാജ്യത്തു നിന്ന് ഭീകരരെ പൂർണ്ണമായും തുടച്ചു നീക്കിയെന്നും പാകിസ്ഥാനും താലിബാനെ പോലെ സമാധാനത്തിന്റെ പാത പിന്തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സന്ദർശനത്തിനിടെയാണ് മുത്തഖി പാകിസ്ഥാന് ഇത്തരത്തിലൊരു സന്ദേശം നൽകിയത്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾ വളരെ കാലമായി അഫ്ഗാൻ മണ്ണിൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ 4 വർഷത്തിനിടെ താലിബാൻ എല്ലാ ഭീകരരെയും തുടച്ചു നീക്കി. പാകിസ്ഥാനും സമാധാനത്തിന്റെ ഇതേ പാത പിന്തുടരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭീകരരിൽ ഒരാൾ പോലും ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലില്ല. ഒരു ഇഞ്ച് ഭൂമി പോലും അവരുടെ നിയന്ത്രണത്തിലുമില്ല. ഞങ്ങൾ 2021-ൽ സൈനിക നടപടി നടത്തിയ അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ പൂർണ്ണമായും മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുത്തഖി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. സമാധാനത്തിനായി അഫ്ഗാനിസ്ഥാൻ ചെയ്തതുപോലെ മറ്റു രാജ്യങ്ങളും ഇത്തരം ഭീകര സംഘടനകൾക്കെതിരെ നടപടിയെടുക്കട്ടെ. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ പൂർണ്ണ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചു എന്നതാണ് മുത്തഖിയുടെ ആദ്യ ഇന്ത്യ സന്ദർശനത്തെ ശ്രദ്ധേയമാക്കിയത്. കാബൂളിലെ ടെക്നിക്കൽ മിഷനെ എംബസിയായി ഉയർത്തുമെന്നും അയൽ രാജ്യത്തിന്റെ പുരോഗതിയിൽ ഇന്ത്യക്ക് അതീവ താൽപര്യമുണ്ടെന്നും മുത്തഖിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ജയശങ്കർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കാബൂളിന് അടുത്തിടെയുണ്ടായ സ്ഫോടനത്തെക്കുറിച്ച് റിപ്പോർട്ടുകളെക്കുറിച്ച് മുത്തഖി സംസാരിച്ചു. ഇതിനു പിന്നിൽ പാകിസ്ഥാനാണെന്നും അദ്ദേഹം ആരോപിച്ചു. Web desk Karma News.